കഴിഞ്ഞ ദിവസങ്ങളായി കുറേയേറെ ചർച്ചയായ കാര്യമായിരുന്നു പ്രവീൺ പ്രണവിൻ്റെ കുടുംബ പ്രശ്നങ്ങൾ. വലിയ പ്രശ്നമുണ്ടാവുകയും അത് കയ്യേറ്റത്തിൽ തീരുകയും അതിനെ തുടർന്ന് മൃദുലയും പ്രവീണും വീട് വിട്ടിറങ്ങുകയും തുടർന്നുണ്ടായ സംഭവവികാസങ്ങളെല്ലാം വളരെയധികം വിഷമമുണ്ടാക്കിയ കാര്യം തന്നെയായിരുന്നു. തുടർന്ന് ഇരുവരും അവരുടെ ഭാഗങ്ങൾ ന്യായീകരിച്ചുകൊണ്ട് വീഡിയോയും ഇട്ടിരുന്നു. എന്നാൽ പ്രശ്നങ്ങൾ വഷളായപ്പോൾ, സൈബർ ബുള്ളിങ് അനുഭവിച്ചപ്പോൾ ഇരുവരും തങ്ങളുടെ വീഡിയോ ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രശ്നങ്ങളെല്ലാം തന്നെ തീർന്നെന്നും ഇരുവരെയും വീട്ടിലേക്ക് വിളിച്ചുവെന്നും ഒക്കെയുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. എന്നാൽ ഇത്രയും അനുഭവിച്ച ഒരിടത്തേക്ക് തിരിച്ചു പോകാനായി മൃദുല തയ്യാറാകുമോ എന്നുള്ളതാണ് ആരാധകർ ചോദിക്കുന്നത്. അഥവാ ഇനി തിരിച്ചു ചെന്നാൽ തന്നെ മൃദുലയ്ക്കവിടെ പഴയ വില കിട്ടുമോ എന്നുള്ളതൊക്കെയാണ് ആരാധകർ ചോദിക്കുന്നത്. ഇനിയും എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് എങ്ങനെ വിശ്വസിക്കും? അതുകൊണ്ട് തന്നെ അന്ന് വീഡിയോ ഇട്ടപ്പോൾ താനിനി തിരിച്ച് അങ്ങോട്ട് പോകുന്നില്ല, പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ മൃദുലയുടെ വാക്കുകൾ തന്നെയാണിപ്പോൾ വൈറലാവുന്നത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്ന് കമൻറ്റായി രേഖപ്പെടുത്തൂ.